ഗൈസ്, നല്ല മഴയാണ്. ആ മഴയത്ത് നല്ല ചൂട് മസാല ചോളം കഴിച്ചാലോ? അപ്പോൾ ഞാനിത് അത് പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആവിയിൽ വെച്ച് വേവിക്കാം. അപ്പോൾ ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ട് ഞാനിത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് അത് കുക്കാകേണ്ട ടൈമായി. തുറന്ന് നോക്കാം. ഇത് പെർഫെക്റ്റായിട്ട് കുക്കായിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്കിതിൽ നിന്ന് മാറ്റി വയ്ക്കാം. ഇഡ്ഡലി തട്ടിൽ നിന്ന് ഒന്ന് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ചൂടായതിന് ശേഷം നമുക്കതിനൊരു മുളക് പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ടുള്ളൊരു മസാല സെറ്റ് ചെയ്യണം. അപ്പോൾ ഇത് ഏകദേശം കണ്ടില്ലേ, നല്ല പേൾസ് പോലെ രീതിയിൽ നന്നായി പെർഫെക്റ്റായി കുക്കായിട്ടുണ്ട്. അതുകൊണ്ടാണ് അത് പെട്ടെന്ന് വിട്ട് വരുന്നത്. അപ്പോൾ ഇനി നമുക്കതിനായിട്ട് മുളക് പൊടിയും ഉപ്പും കൂടി മിക്സ് ചെയ്ത് നാരങ്ങ വെച്ച് ഡിപ്പ് ചെയ്ത് നമുക്കത് ചോളത്തിലേക്ക് പുരട്ടാം. ചൂടുണ്ട്, അത് ആ ചെറിയ ചൂടോട് വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല അടിപൊളിയാണ്. എരിവും പുളിയും ഒക്കെ ഈ ഒരു മഴയുടെ സമയത്ത് കഴിക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. എൻ്റെ ഒഫീഷ്യൽ ഫുഡ് ടേസ്റ്ററാണ് ഈ ഇരിക്കുന്നത്. അപ്പോൾ ഇത് എരിവുണ്ട്, പക്ഷെ എന്നാലും ആൾ കഴിച്ചിട്ടുണ്ട്. സൂപ്പറാണെന്നാണ് എൻ്റെ ടേസ്റ്റർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.